ഈ ചതച്ച സാധനം ഞാൻ എന്താ ചെയ്യണമെന്നുള്ളത് നിങ്ങൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അതുകൊണ്ട് വറവിടൽ മാത്രമല്ല, വേറെ ഒരു പരിപാടിയുണ്ട്. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമക്കായി ഇതാ കപ്പയും കപ്പ സരസും മുറിച്ച് വെച്ച് പോയിട്ടോ. വെച്ചാ സരസ് വേറൊരു തരത്തിൽ ഉപ്പേരി ഉണ്ടാക്കാൻ അച്ഛന് വലിയ ഇഷ്ടമാണ് കപ്പ. കപ്പ വെച്ചാൽ കിഴങ്ങ്, പൂളക്കിഴങ്ങ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓമക്കായ ഇന്നലെ ഞാൻ മള്ളിയൂർ പോയപ്പോൾ വലിയ പിള്ളേർന്ന് കൊണ്ടുവന്നു. അവിടെ ഓമ ഇങ്ങനെ വീണ് കിടന്നു കേട്ടോ. അതായത് കട പുഴങ്ങി വീണു, പക്ഷെ അതുമ്മ കിടന്നിട്ട് തന്നെ മൂക്കണുണ്ട്. അപ്പോൾ കണ്ട നമുക്ക് താഴെ നിലത്തുനിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു ചാക്കിൽ ഒരു അഞ്ചാറ് ഓമക്കായ കൊണ്ടുവന്നു. അപ്പം അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഇടുന്നത്. ഓമക്കായ ചെറുതാക്കി വെക്കണം കേട്ടോ, വലിയ കഷ്ണങ്ങളാവരുത്. ചെറുതാക്കിയിട്ട് വെച്ചാൽ ഉപ്പേരിക്ക് നുറുക്കണ പോലെയല്ല, എന്നാൽ സാമ്പാറിൻ്റെ കഷ്ണമല്ല, നമ്മൾ കൂട്ടുകറിക്കൊക്കെ നുറുക്കില്ലേ ഇങ്ങനെ ചതുരം ചതുരം കഷ്ണങ്ങളാക്കിയിട്ട്, അങ്ങനെ ആ ഒരു പാകത്തിൽ നുറുക്കണതാണ് ഇതിന് നല്ലത്. അപ്പം രണ്ടും പകുതി പകുതി എടുത്തിട്ടുണ്ട്. ഓമക്കായ പകുതി, കപ്പയും പകുതി. ഇതാ നമ്മുടെ ഓമക്കായും കപ്പയും നുറുക്കിയുണ്ട്. ഇതിലേക്ക് ഞാൻ തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ എന്താ പറയുക, ഇപ്പോഴത്തെ ട്രെൻഡല്ലേ പാൽക്കപ്പയും എന്തും തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന ഒരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കാലം ഉണ്ടാവുമായിരിക്കും അത് അല്ലേ. പണ്ട് സ്ഥിരം തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാറ്റിലും ഒഴിക്കും. അപ്പം ഞാനും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഇപ്പം ഇത് ചെയ്യണം കേട്ടോ. അപ്പം ഇതിലേക്ക് ഇനി ഇത് വേവിക്കാൻ ഒഴിക്കുന്ന സാധനം വേവണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി, രണ്ടാം പാലാണത്, ഒന്നാം പാൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചെന്താ വെച്ചാൽ ഇനിയിപ്പോൾ അഥവാ ഈ ഒരു പേടിച്ചിട്ട് അടി പിടിക്കുമോ പേടിച്ചിട്ടാണ് തുള്ളി വെള്ളം ഒഴിച്ചത്. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കുക എന്താ കപ്പ വേവിച്ച് വെള്ളം കളയണ്ടേന്നല്ലേ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ എല്ലാ കപ്പ റെസിപ്പിയിലും പറയാറുണ്ട് അത്. അതുപോലെ തന്നെ ഞാൻ ഇപ്രാവശ്യം ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യണമെന്നുള്ളവർ കപ്പ വേറെ വേവിച്ചിട്ട് വെള്ളം കളഞ്ഞ് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് എന്തോ എന്തോ ഒരു രാസപദാർത്ഥം ഉണ്ട് എന്നൊക്കെ പറയുന്നത് എന്തിലോ ഞാൻ കണ്ടു കേട്ടോ. കപ്പ ആ എന്തോ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇവിടെ ഞങ്ങള് ഇത്രയും കാലമായിട്ട്, ഞാൻ ഇപ്പോൾ എത്ര കൊല്ലം ഇവിടെ വന്നിട്ട് പത്ത് ഇരുപത്തഞ്ച് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇത്രയും കാലമായി ഞാൻ കപ്പ ഇങ്ങനെ തന്നെയാണ് ഞാൻ വെക്കല്. അപ്പോൾ അവിടെ വലിയ കുഴപ്പങ്ങളൊന്നും ആർക്കുമില്ല. അപ്പം ഞാനിങ്ങനെ തന്നെ വെക്കുള്ളൂ കേട്ടോ. വേവിച്ച് വെള്ളം കളയില്ല ഞാൻ.
ആ അപ്പൊ അത് രണ്ടും കൂടി തന്നെ ഒപ്പിട്ടുണ്ട്. ഓമക്കായി അതേ കപ്പ അതേ, ഇത് പെട്ടെന്ന് വേവണതാണ്. ഇപ്പൊ സീസണും കൂടി ആവുക കാരണം ചില ചില കാലത്ത് ഓമക്കായ്ക്കൊരു വേവായൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ടും വേറെ വേറെ വേവിക്കണം. കുക്കറിലാണെങ്കിൽ ഒന്നും നോക്കില്ല. അപ്പോഴേക്കും നമുക്ക് ചെറിയ ഉള്ളി നുറുക്കാട്ടോ. അത് വേവുമ്പോഴേക്കും ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം വലിയ ഉള്ളി കൊണ്ടും ഉണ്ടാക്കി നോക്കി, വഴറ്റിയിടാൻ വലിയ ഉള്ളി നോക്കി, ഒരു സ്വാദും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ ഉള്ളി തന്നെയാണ് നല്ലത്. പിന്നെ ഒരാളും കൂടി വേണം ഇതിലേക്ക്, അപ്പോൾ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ വേറൊരു സാധനം കൂടി വേണം പറഞ്ഞില്ലേ. ഇതാ ഒരു രണ്ട് തോക്ക പൊട്ടിക്കാല്ലേ കുരുമുളക് എന്തെങ്കിലും ഉണ്ടാവും എന്നാണ് തോന്നണത്. അത് മതി. ഇച്ചിരി കൂടി വേണോ? അത് മതി. കുരുമുളകൊക്കെ നിങ്ങളുടെ എരിക്ക് പാകത്തിന് കേട്ടോ. പച്ച കുരുമുളക് കിട്ടാത്തവർ മറ്റേ കുരുമുളക് ഇടാം. പിന്നെ നമുക്കായിരിക്കും ലേശം കാന്താരിയും കൂടെ വേണം. കാന്താരി ഇതിൻ്റെ മുകളിൽ കാണാനുണ്ടോ? അതും അതെ ഈ പറഞ്ഞ പോലെ അത്ര മൂത്തിട്ടില്ല കാന്താരി എന്നാണ് തോന്നണത്. ചളുമ്പ് കാന്താരി. അപ്പോൾ പിന്നെ വെന്തുടങ്ങി. ഒന്നും കൂടെ വേവട്ടെ കേട്ടോ, നല്ല വേവണം. മഞ്ഞപ്പൊടി ഉണ്ടാട്ടോ. അപ്പം ഞാനത് വേവുമ്പോഴേക്കേ ഇതൊക്കെ ഒന്ന് ചതക്കട്ടെ കേട്ടോ. നമ്മുടെ ആദ്യം ഇവനെ തട്ടാം, കുരുമുളക്. ചീനിമുളക് എൻ്റെ കൂടെ ഇടുകയാണ്. മീമ ചതച്ചാലും മതി. ഇത് രണ്ടും ഇല്ലാത്തവർ, ഇതില്ലാത്തവരും ഉണ്ടാവില്ല അല്ലേ? ഇപ്പം എല്ലാവരുടെയും ഉണ്ടാവില്ല ഈ സാധനം. ചത ചതകല്ല് നല്ലോണം ചതയണം കേട്ടോ. അവിടെ ഇവിടെ ഇങ്ങനെ ഉരുണ്ട് കിടക്കരുത് കുരുമുളക്. ഇനി ഉള്ളി. ഇപ്പം അതിലിട്ട് ചതക്കൽ ഇത്തിരി സാഹസാവും തോന്നുന്നു. ഞാൻ ചെറിയ ഉള്ളിയാണെങ്കിൽ ഞാൻ ഒന്നങ്ങോട്ട് നുറുക്കിയത് നടുക്കൊന്ന് കീറി. എന്താ വെച്ചാൽ ചിലപ്പോൾ അതിൽ ചതയില്ല നേരെ.
ഞാൻ കുറച്ച് കരുവേപ്പിലയും കൂടി ഇതിൽ ചേർക്കണ്ടാവും. ഒന്നിച്ച് ചേർച്ചാലും മതിയായിരുന്നു കേട്ടോ, ഞാൻ മറന്നു. കുഴപ്പമില്ല, ഇനി കൂട്ടാൻ മറന്നു. കുറച്ച് മതി, കുറച്ച് നമുക്ക് അതിൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയും വേണം. പിന്നെ പിന്നെ എത്ര അധികം എത്രയായാലും അധികമാവില്ല. അപ്പം ഇതാണ് നമ്മുടെ കൂട്ടുകൾ എല്ലാം കൂടെ ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തു. കൈയൊന്ന് മുഖത്ത് കെട്ടിയത് കുറേശ്ശെ നീർന്നൊക്കെ ഉണ്ട്, അപ്പം ഇതുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇത് വെന്തിരിക്കണു. ഞാൻ ഒരു ലേശം കുറച്ച് ഇടണുള്ളൂ കേട്ടോ. ഇതിലിട്ട് തിളപ്പിക്കുകയാണ്. പകുതി ഇട്ടിട്ടില്ല, കുറച്ച് ഒരു ലേശം. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞോണ്ട് ഉപ്പിടാം. വെന്തിട്ട് ഉപ്പിടാൻ പാടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഓമക്കായ അല്ലെങ്കിൽ കപ്പ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ വേവാതിരിക്കും. എണ്ണ പറ്റാത്തവര് ആ ചതച്ചത് മൊത്തത്തിലിട്ടിട്ട് അതിലിട്ട് തിളപ്പിക്കാട്ടോ. അപ്പൊ ഇത് ഒന്നാം പാലെന്ന് ശരിക്കും ഡ്യൂപ്ലിക്കേറ്റ് ഒന്നാം പാലായിട്ടുള്ളത് സത്യം പറയാലോ. എന്താ വെച്ചാ ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് പിഞ്ഞിരിക്കുന്നത്. ലേശം തിളപ്പിച്ചാറിയ വെള്ളം കൂട്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ എനിക്ക് ഇത്രയൊന്നും പാല് കിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ പിഴിയാനുള്ള ആവതില്ല. അപ്പൊ ഞാൻ ഇതിൽ ഒഴിക്കുകയാണ്. നല്ല വാസന വരുന്നുണ്ട്. ഇതാ തിളപ്പിച്ചാറിയ വെള്ളമാണ് തേങ്ങ പിഴിയാൻ ഉപയോഗിച്ചുകൊണ്ട് ഇനി തള വരണ്ട. ഒന്നാം പാലും കൂടെ ഒഴിച്ചാൽ ഞാനത് വാങ്ങുകയാണ്. കരുവേപ്പിലായിരിക്കും ഇടണം കേട്ടോ. തളയൊന്നും വന്നിട്ടില്ല, പക്ഷെ ആ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഞാനത് വാങ്ങിയൊക്കെയാണ്. ഒഴിക്കട്ടെ. വെളിച്ചെണ്ണയാണ്, ഓയിലൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി ഞാനെനിക്ക് ഇടണം. അപ്പൊ ഇതാ മൂപ്പായിട്ടോ. ഈ മൂപ്പാവണം, നല്ലോണം ഇങ്ങനെ കലകലാനാവണം. അത് നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക വാസനയാണ്. കുരുമുളകും ഉള്ളിയും കരുവേപ്പിലയും ചീനിമുളകും കൂടി നല്ല വാസന വരും. നമുക്കതിലേക്ക് വറവിടാം. അപ്പൊ നമ്മുടെ കറി റെഡിയായി കണ്ട. എന്ത് ചന്ത കാണാറിയോ, അടിപൊളി ടേസ്റ്റാട്ടോ, പറയാതെ വയ്യ. വേറൊരു കാര്യം എന്താ അറിയോ, കുറെ പേർക്ക് കപ്പ ഇഷ്ടാവും, ഓമക്കായ ഇഷ്ടാവില്ല. കുറെ പേർക്ക്, അപ്പൊ കുട്ടികൾക്ക് പ്രത്യേകിച്ചും. അങ്ങനത്തെ നല്ല രസകരമായിട്ട് പറ്റിക്കാം. ഓമക്കായോട് പുച്ഛമുള്ള കുറെ ആൾക്കാരുണ്ടേ, അവരൊക്കെ നല്ല രസമായിട്ട് പറ്റിക്കാം നമുക്ക്.
അപ്പൊ എല്ലാവരും ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊക്കെ ചെയ്യണം കേട്ടോ, മറക്കണ്ട കേട്ടോ. അപ്പോഴും കുറേ പേര് ചെയ്യാൻ ബാക്കിയുണ്ട് തോന്നുന്നു, അതെന്തായാലും ചെയ്യണം. എഫ് ബി പേജ് ഒന്ന് ഫോളോ ചെയ്യണം എല്ലാവരും. എഫ് ബിയിലും ഉണ്ടിട്ട് ഞാൻ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.